ഇന്ന് നമുക്ക് കുറച്ച് മഴയൊക്കെ കുറവുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നഴ്സറിയിൽ നിന്ന് കുറച്ച് പച്ചക്കറി തൈകളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നട്ടു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം പ്രിയേട്ടാ. നമ്മളിപ്പോൾ ഇവിടെ ഇത്രയും തൈയാണ് വാങ്ങിയിരിക്കുന്നത്. ഇതിലൊരു രണ്ട് വെറൈറ്റി മുളകുണ്ട്, അതേപോലെ തക്കാളി ഉണ്ട്, പിന്നെ വഴുതനയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അടുത്തന്നെയുള്ളൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഒരു തൈന് വന്നിട്ട് നമുക്ക് രണ്ട് രൂപ കണക്കൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടായിട്ട് ഇങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇങ്ങനെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ഓരോ കുഴിയിലും. അതല്ലാതെ നമ്മളിതിൽ എന്താ പറയുക, നമ്മുടെ കയ്യിലിങ്ങനെ എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ അഥവാ കമ്പോസ്റ്റോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് അടിവളമൊക്കെ എത്ര ചേർക്കണോ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ കുഴിക്കകത്ത് ഇങ്ങനെ ഓരോ പ്ലാന്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതൊരു മാസം മുമ്പൊക്കെ മൊത്തത്തിലൊന്ന് കുമ്മായൊക്കെ ഇട്ടൊന്ന് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ കുമ്മായോ അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ വഴുതന തൈയാണ് നട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ വളമിട്ടതും മണ്ണും കൂടെയൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണമല്ലോ ഇങ്ങനെ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ ചെയ്ത അതേ മെത്തേഡിൽ തന്നെ കേട്ടോ നമ്മൾ ഇത്തവണയും പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യണത്. കഴിഞ്ഞ തവണ നമുക്ക് നൂറ് ശതമാനം ഉണ്ടായെന്ന് തന്നെ പറയാം, അത്ര പച്ചക്കറിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ കുറച്ച് കൂടുതൽ വെറൈറ്റി ചെയ്യുന്നുണ്ട്. നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ കൂടെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോൾ ഇതിന് വളമിടുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ കൃഷിയും നമ്മൾ ഓർഗാനിക് രീതിയിലാട്ടോ ചെയ്യുന്നത്. നമ്മളിതിന് ചാണകപ്പൊടിയും അതേപോലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാത്രമേ ചെയ്യലുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ എന്താ പറയുക, കീടങ്ങളിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ നീം ഓയിലും വെളുത്തുള്ളി ചതച്ചതും അങ്ങനത്തുള്ള കാര്യങ്ങളാട്ടോ ചെയ്യാറുള്ളത്. നമുക്കിവിടെ എന്താ പറയുക, ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കീടങ്ങളുടെ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടാവാറുമില്ല എന്നുള്ളതാട്ടോ വലിയൊരു സത്യം. നമ്മുടെ ഇത്തവണത്തെ പച്ചക്കറി കൃഷി എന്ന് പറയുന്നത് നമ്മൾ എല്ലാ വെറൈറ്റിയും വെച്ചിട്ടുണ്ടെന്നുള്ളതാട്ടോ ഇപ്രാവശ്യത്തെ വലിയൊരു പ്രത്യേകത. നമ്മൾ കഴിഞ്ഞ തവണ വെച്ചതിനെക്കാട്ടിയും കുറേയും കൂടെ കൂടുതൽ വെറൈറ്റി നമ്മളിതിൽ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ വിത്തൊക്കെ പാവേണ്ടത് അങ്ങനെയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്, തൈ വെച്ച് കൊടുക്കേണ്ടത് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ തൈയൊക്കെ വയ്ക്കുന്നത് ഒരു തൈ മാത്രമല്ല കേട്ടോ, നമ്മൾ ഇതിൻ്റെ തന്നെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി, വഴുതന വെച്ചാൽ ഒരു മൂന്നാല് വെറൈറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ വെണ്ട മൂന്നാല് വെറൈറ്റി വെച്ചിട്ടുണ്ട്, മുളക് അങ്ങനെ ഒരു രണ്ട് മൂന്നാല് വെറൈറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം അങ്ങനെ കുറേ വെറൈറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെയൊക്കെ പയറൊക്കെ നട്ടു കൊടുത്താ കേട്ടോ. പയർ, എന്താ പറയുക, ബീൻസ്, കൊത്തമര അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഭാഗത്ത് വെച്ചിരിക്കുന്നത്. ഏട്ടൻ അവിടെ ഇങ്ങനെ ഇപ്പോഴും മണ്ണൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ saanu's garden എത്ര വെറൈറ്റി പച്ചക്കറിയൊക്കെയാണ് വെച്ചിരിക്കണം എന്നുള്ളൊരു വീഡിയോ ഞാൻ അടുത്തത് കാണിക്കാം കേട്ടോ. നമ്മൾ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെടികൾ കുറച്ചും കൂടെ ഒന്ന് വലുതായതിന് ശേഷം നമുക്കത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.